നമസ്കാരം. കരൂരിലേക്ക് പോകാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ഡി ജി പിക്ക് ഇമെയിൽ അയച്ച് തമിഴക വെട്രിക്കഴകം അധ്യക്ഷൻ vijay. ദുരന്തബാധിതരുടെ കുടുംബങ്ങളെ തനിക്ക് കാണണമെന്നും അവർക്ക് സഹായം നൽകണമെന്നുമാണ് ആവശ്യം. നേരത്തെ കരൂരിലെ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടമായവരുടെ കുടുംബങ്ങളുമായി vijay video കോളിലൂടെ സംസാരിച്ചിരുന്നു. അതിനിടെ എൻ ഡി എയിലേക്ക് vijay അടുക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹത്തെ കൂടെ കൂട്ടാനുള്ള ശ്രമങ്ങൾ എ ഐ ഡി എം കെയും ബി ജെ പിയും ശക്തമാക്കി. ഡി എം കെയെയും എം കെ സ്റ്റാലിനെയും തോൽപ്പിക്കാൻ ഒന്നിക്കണമെന്ന് വിജയിയോട് എടപ്പാടി പളനിസ്വാമി ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. ഇ പി എസിന്റെ ക്ഷണം vijay തള്ളിയിട്ടില്ലെന്നാണ് സൂചന. പൊങ്കലിന് ശേഷം ഇക്കാര്യത്തിൽ മറുപടി പറയാമെന്നാണ് vijay ഇ പി എസിന് നൽകിയ മറുപടി. വിജയുമായി ചർച്ചയ്ക്ക് തമിഴ്നാടിന്റെ തെരഞ്ഞെടുപ്പ് സഹചുമതലയുള്ള കേന്ദ്രമന്ത്രി മുരളീധർ മോഹോളിനെ ബി ജെ പി നിയോഗിച്ചിട്ടുണ്ട്. ദൗത്യമായി കഴിഞ്ഞ ഞായറാഴ്ച മന്ത്രി എത്തി വിജയുമായി രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുക്കിയെങ്കിലും നീക്കം സംസ്ഥാന ഇന്റലിജൻസ് മണത്തറിഞ്ഞതോടെ ശ്രമം ഉപേക്ഷിച്ചു. തുടർന്ന് വിജയുമായി ഫോണിൽ സംസാരിച്ച് തൃപ്തിപ്പെടേണ്ടി വന്നെന്നാണ് റിപ്പോർട്ട്. ദുരന്തം നടന്ന് പത്ത് ദിവസം പിന്നിട്ടിട്ടാണ് vijay മരിച്ചവരുടെ ബന്ധുക്കളെ ബന്ധപ്പെടാനോ സംസാരിക്കാനോ ശ്രമിച്ചത്. ഇന്നലെ വീഡിയോ കോൾ വഴി സംസാരിക്കുമ്പോൾ തനിക്ക് ദുഃഖമുണ്ടെന്നും വീഡിയോ കോളിന്റെ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കരുതെന്നും vijay ബന്ധുക്കളോട് അഭ്യർത്ഥിച്ചു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ പനയൂരിലെ പാർട്ടി ഓഫീസിലെത്തിച്ച് നഷ്ടപരിഹാരം നൽകുമെന്നാണ് ടി വി കെ പറയുന്നത്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ആരെയും നേരിട്ട് വന്ന് കാണാൻ സാധിക്കാത്തതെന്നും ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തെത്തുമെന്നും vijay കുടുംബാംഗങ്ങളോട് പറഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് കരൂരിൽ vijay പങ്കെടുത്ത പരിപാടിക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചത്. ഉച്ചയ്ക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്ന vijay എത്തിയത് വൈകുന്നേരം ഏഴ് മണിക്കാണ്. അത്രയും സമയം വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ജനങ്ങൾ കാത്തുനിന്നത് അവരുടെ ആരോഗ്യനില വഷളാക്കി. vijay എത്തിയപ്പോഴുണ്ടായ തിക്കും തിരക്കുമാണ് ദുരന്തത്തിലേക്ക് നയിച്ചത്. എന്നാൽ സംഭവശേഷം vijay ചെന്നൈയിലേക്ക് പോയി എന്നത് വലിയ വിവാദങ്ങളിലേക്ക് നയിച്ചിരുന്നു. മരിച്ചവരുടെ ബന്ധുക്കളെയോ പരിക്കേറ്റവരെയോ സന്ദർശിക്കാൻ vijay കൂട്ടാക്കിയില്ല എന്ന വിമർശനവും ഉയർന്നിരുന്നു. അതേസമയം സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം സംഭവത്തിൽ ഗൂഢാലോചന ആരോപിച്ച് vijay സമൂഹമാധ്യമത്തിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. സത്യം ജനങ്ങൾക്കറിയാമെന്നും തന്നെ എന്ത് ചെയ്താലും തന്റെ അണികളെ ഒന്നും ചെയ്യരുതെന്നുമാണ് അന്ന് vijay വീഡിയോയിൽ പറഞ്ഞത്. ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ വിളിച്ച് പൂർണ്ണ പിന്തുണയാണ് vijay അറിയിച്ചത്. ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഇനിയും നിലകൊള്ളുമെന്നാണ് vijay പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. vijay ഫോണിൽ വിളിക്കുമെന്ന് ടി വി കെ പ്രവർത്തകർ കുടുംബാംഗങ്ങളെ നേരത്തെ അറിയിച്ചിരുന്നു. നടക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്നും കുടുംബത്തിന്റെ നഷ്ടം പരിഹരിക്കാനാകില്ലെന്നും vijay പറഞ്ഞു. സംഭവത്തെ തുടർന്ന് vijay ചെന്നൈയിലേക്ക് തിരിച്ചതും ഇരകളുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാത്തതും സംസ്ഥാനത്ത് വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. പതിനായിരം പേർ പങ്കെടുക്കാൻ അനുമതിയുണ്ടായിരുന്ന സ്ഥലത്ത് മുപ്പതിനായിരത്തിലധികം പേർ തടിച്ചുകൂടിയതാണ് ദുരന്തത്തിന് കാരണമായത്. തുടർന്ന് vijay ഏഴ് മണിക്കൂർ പരിപാടിക്ക് വൈകി എത്തുകയും ചെയ്തതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയായിരുന്നു. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചതായും ഭക്ഷണത്തിനും കുടിവെള്ളത്തിനും ശരിയായ ക്രമീകരണങ്ങളില്ലാത്തതുമാണ് ദുരന്തത്തിന് കാരണമായതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദുരന്തത്തിൽ മദ്രാസ് ഹൈക്കോടതി പാർട്ടിയെയും വിജയിയെയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. വിജയ്ക്ക് നേതൃപാടവമില്ലെന്നും സംഭവിച്ചത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കണമെന്നും കോടതി പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉൾപ്പെട്ടിരുന്നെങ്കിലും ടി വി കെ നേതാക്കൾ അപ്രത്യക്ഷരായെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ പാർട്ടിക്കെതിരെ കേസെടുക്കാൻ വൈകുന്നതിൽ സർക്കാരിനെയും കോടതി വിമർശിച്ചിരുന്നു.